നമ്മൾ എപ്പോഴാണ് ധ്യാനം ചെയ്യേണ്ടത്, എത്ര നേരം ധ്യാനം ചെയ്യണം, എവിടെയെല്ലാം ധ്യാനം ചെയ്യാം എന്നുള്ളത്. ഇന്ന് ഞാൻ ആളൊഴിഞ്ഞ ഒരു സ്ഥലത്ത് വന്ന് വാഹനം എന്റെ പാർക്ക് ചെയ്തതിന് ശേഷം ധ്യാനം ചെയ്യാം എന്ന് വിചാരിക്കുകയാണ്. അത് ചെയ്യുന്നതിനുള്ള കാരണം എന്ന് പറയുന്ന സംശയത്തിൽ നമ്മൾക്ക് സംശയമുണ്ടാവും, എപ്പോൾ എവിടെ എങ്ങനെ ചെയ്യണം എന്നുള്ളത്. നമ്മൾക്ക് എവിടെ വേണമെങ്കിലും എത്ര നേരം വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ധ്യാനം ചെയ്യാം എന്നുള്ളതിനുള്ളൊരു ഉദാഹരണം കൂടെയാണ് ഞാൻ ഇന്ന് വാഹനത്തിനകത്ത് ആളൊഴിഞ്ഞ ഈ ഒരു പ്രദേശത്ത് വന്നിട്ട് ചെയ്യുന്നതിനുള്ള കാര്യം. ഇതൊരു തോട്ടം എന്ന് പറയാം നമുക്ക്. അതിനകത്ത് ജസ്റ്റ് എന്റെ വണ്ടി നിർത്തിയതിന് ശേഷം അതിനകത്ത് ഇരുന്ന് ധ്യാനം ചെയ്യുന്നതിന്റെ റെക്കോർഡിങ്ങാണിത്. അപ്പോൾ നമ്മൾക്ക് ഇന്ന സ്ഥലത്ത് തന്നെ ഇരുന്ന് ധ്യാനം ചെയ്യണം എന്നില്ല. നമ്മൾക്ക് എപ്പോഴാണോ ധ്യാനം ചെയ്യാൻ തോന്നുന്നത്, എപ്പോഴാണോ ധ്യാനം ചെയ്യണം എന്നുള്ള സമയമെല്ലാം ഉള്ളത് എന്ന് നമ്മൾ വിചാരിക്കുന്നത്, ആ സമയത്തെല്ലാം എവിടെയായാലും എപ്പോഴായാലും ധ്യാനം ചെയ്യാം എന്നുള്ളതും കൂടെ പറയുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് ഈ ധ്യാനത്തിൽ നമ്മൾ മുഴുകാൻ പോകുന്നത്.